മതിലകം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ മഞ്ഞൾ വിത്ത് നടീൽ ഉത്സവം നടത്തി. മതിലകം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒന്നാം വാർഡിൽ രൂപീകരിച്ച അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പാണ് മഞ്ഞൾ കൃഷി നടത്തുന്നത്. തീരദേശ മഞ്ഞൾ ഉൽപ്പാദകർക്ക് വിപണന പ്രവർത്തനങ്ങൾക്ക് പിന്തുണയ്ക്കുന്നതിന് വേണ്ടി കർഷകരുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിലാണ് ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടെ കുടുംബശ്രീയുടെ വിവിധ JLG ഗ്രൂപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞൾ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് വഴി കളക്ട് ചെയ്ത് മൂല്യവർദ്ധിതമായി വിപണിയിൽ ഇറക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ പ്രവർത്തനത്തിനായി കുടുംബശ്രീ മിഷനിൽ നിന്നും പ്രവർത്തന മൂലധനവും മെഷീനറിക്കായി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടും നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, കൃഷിഭവൻ, പാപ്പിനിവട്ടം ബാങ്ക് തുടങ്ങിയവയുടെ വിപുലമായ പിന്തുണയും കൃഷിക്കുണ്ട്. ET Tyson MLA വിത്ത് നടീൽ ഉദ്ഘാടനം ചെയ്തു.
എടവിലങ്ങിലെ കുടുംബശ്രീ എന്ന് രൂപപ്പെട്ടതിന് ശേഷം തിരുവനന്തപുരത്ത് ട്രെയിനിങ് ഉണ്ടായിരുന്നു. കുടുംബശ്രീ എന്ത് എന്തിനെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതായിരുന്നു അന്നത്തെ പ്രോഗ്രാം, പാലൊളിയൊക്കെ ഉള്ള സമയത്ത്. അന്ന് ആ പരിപാടി കഴിഞ്ഞിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്ന് തീരുമാനിക്കപ്പെട്ടു. അപ്പോൾ കുടുംബശ്രീ നേതൃത്വത്തിലുള്ള സംരംഭത്തിന് 20 പേരുണ്ടാകണമെന്നാണ്. ആ യൂണിറ്റ് നടത്താൻ 20 പേര് വേണം. ഇതിൻ്റെ പരിശീലനം കൊടുക്കുന്നത് കാസർഗോഡാണ്. അന്ന് ഓരോ വീട്ടിലും ഞങ്ങൾ പോയി ഭർത്താക്കന്മാരോട് പറഞ്ഞ്, അച്ഛന്മാരോട് പറഞ്ഞ്, മക്കളോട് പറഞ്ഞ് അവരെ കാല് പിടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇവരെ ട്രെയിനിങ്ങിന് 15 ദിവസമാണ് അവർ പങ്കെടുക്കുന്നത്. കാസർഗോഡ് പോയി. അതിനുശേഷം ആ സംരംഭം ആരംഭിച്ചു. സംരംഭം ആരംഭിച്ച ശേഷം എന്ത് ചെയ്ത് എല്ലാ സ്ഥലത്തും വ്യാപകമായി തുടങ്ങി. പിന്നെ കേരളത്തിൽ മൊത്തമായി. ഇപ്പം നമ്മുടെ ബാലവാടിയിൽ മുഴുവൻ കുട്ടികൾക്ക് കൊടുക്കുന്ന പോഷകാഹാരം എന്ന് പറയുന്നത് എന്തായി? ഈ അമൃതം പൊടി. അമൃതം പൊടി ആരംഭിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ കയ്പമംഗലത്ത് തന്നെയുള്ള ചില പ്രദേശം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഉണ്ട കണ്ടിട്ടുണ്ടല്ലോ, എള്ളുണ്ട. ഈ എണ്ണ വരുന്ന പോലെയുള്ളൊരു ഉണ്ടുണ്ട്. എണ്ണ ഇങ്ങനെ ഒലിച്ചു പോരുന്ന പോലെ തോന്നും, തൊട്ടാലും നമുക്ക് അറിയാം അങ്ങനത്തെ ഉണ്ട. അതൊരു വീട്ടിലുണ്ടാക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി.
നമ്മുടെ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിൽ ഈ വക സംഭവങ്ങളൊക്കെ നടക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നുണ്ടെന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി നമുക്കറിയാം, ഇപ്പോൾ അവർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ട് നമുക്ക് നേരത്തെ ചെയ്തിരുന്ന തെങ്ങിന് തടം തുറക്കുക, അല്ലെങ്കിൽ കണ്ണി കൂട്ടുക, വേലി കെട്ടുക, അതെല്ലാം നിർത്തലാക്കിക്കൊണ്ട് ഇപ്പം കൃഷിക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള തരിശായുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടെത്തി അതിൽ കൃഷി ചെയ്യിപ്പിക്കേണ്ടത് ആവശ്യകത നമ്മുടേതും കൂടിയായി വന്നിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MK Premanandan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ പ്രിയ ഹരിലാൽ, കൃഷി officer Ajith Kumar, CDS chairperson Baby Prabhakaran, Kudumbashree ജില്ലാ മിഷൻ DPM Ajeesha, Panchayat assistant secretary K R Sindhu, panchayat അംഗങ്ങളായ E K Biju, O A Jendrin, O S Sherifa തുടങ്ങിയവർ സംസാരിച്ചു.